തല കാണണടി.
Last zero seven three O T P വേണം. കൺഫർമേഷൻ കൺഫേം ഡെലിവറി നിങ്ങൾ മാർക്ക് ചെയ്യാം.
ഒ ടി പി വേണം.
ഓ ടി പി അതെ, ഈ നമ്പർ ആയില്ലേ?
ഇതിലുണ്ടോ?
സീറോ സെവൻ ത്രീ.
എന്താണ്?
ഭർത്താവിൻ്റെയാണ്.
ശരി, ഞാൻ വിളിച്ചു.
അങ്ങനെ ഡബിള് വര വരണം. അപ്പം നമ്മുടെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അത് നമുക്കിത് തുറന്ന് നോക്കാം അല്ലേ? ഇത് കൊണ്ടു തന്ന ആളാട്ടോ അപ്പം വന്നത്. ഒ ടി പി നമ്പർ ചോദിച്ചപ്പോൾ പേടിയായി. അതാ പോണ വണ്ടിയിൽ.
എന്റെ ഒ ടി പി നമ്പർ.
അസ്സലാമു welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഗുരുവായൂരിൽ നിന്ന്, ഗുരുവായൂർ തൃശ്ശൂർ തൃശ്ശൂർ ഗുരുവായൂർ ആ ഭാഗത്തുനിന്ന് നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, നമുക്കൊരു വേണ്ടപ്പെട്ട ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു കുഞ്ഞു ഗിഫ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് എന്താണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇത് മീഷോന്നാണ് ഓർഡർ ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഒരാൾ വന്ന് കൊടുത്തു തന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം അല്ലേ എന്താണെന്നുള്ളത്.
ഇരിക്ക ഇരിക്ക
ഏഹ് അപ്പോൾ റിയാസ്ക്ക് അത് കിട്ടിയത് നോക്കാൻ വേണ്ടിയൊക്കെ കുറച്ച് കീറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്കിതൊന്നും കൂടി ഒന്നും കൂടി കീറി നോക്കാം. ഇതിൻ്റെ അഡ്രസ്സ് അങ്ങനെ കൊടുത്തിട്ടുണ്ടോ? മീ മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് അങ്ങനെ വന്ന് നിൽക്കണം അല്ലേ. കസ്റ്റമർ അഡ്രസ്സ്. നിക്ക് കുട്ടി, എന്താ കാട്ടണേ?
ഏയ് നിക്കടേ.
നിക്ക്, ഇളക്കണ്ട. അപ്പോൾ കുട്ടികളൊന്നും സ്കൂൾ വിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വന്നിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പം ഞങ്ങൾ ആദ്യം നോക്കട്ടെ. അപ്പം ഉമ്മി ഞാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സിമ്പിളായിട്ട് വേഗം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നോക്കാം. ഒരു കരും നീല അല്ലേ ഡ്രസ്സാണ് കേട്ടോ. ഒട്ടിക്ക് ഒട്ടിക്കണ്ടല്ലേ. ഇത് നമുക്ക് നോക്കാം. ഇതാർക്കാണ്?
ഇരിക്ക് ഇരിക്ക്.
ആർക്കാണിത്? എനിക്ക് റെജു മുടങ്ങിയിട്ട് പോണതാ. ഇപ്പൊ ഇത് റെജിക്കുട്ടിക്കുള്ളൊരു ഡ്രസ്സ്. റെജിക്കുട്ടിക്കല്ലേ, ഫാത്തിമാക്കാണ് കറക്റ്റ് തന്നെ.
അല്ല
ആ അത് വള്ളിയൊക്കെ ഉണ്ട് കണ്ടോ, അങ്ങനെ വള്ളിയൊക്കെ ഇട്ടിട്ട് നിക്ക് നിക്ക് നിക്ക്, ഞങ്ങൾ നോക്കട്ടെ.
എനിക്കൊന്നും.
ഇതിന്റെ കോട്ട് വൈറ്റും ബ്ലൂ അല്ലേ. നിക്കടി നോക്കട്ടെ, നിനക്കന്നെ നിനക്കന്നെ. അപ്പൊ ഇതാണ് കേട്ടോ കൂട്ടുകാരെ.
ഷർട്ട് മോഡലാണ്. ഫാത്തിമാക്ക് അല്ലെങ്കിൽ റിൻഷി മോൾക്ക് ഇടാം അല്ലേ?
ഉം.
റിൻഷിക്ക് കറക്റ്റ് ആവും. അപ്പം ഇതാണ് കേട്ടോ ഡ്രസ്സ്, ഒരു ഉടുപ്പ് പോലെ മോഡലായിട്ട്. പിന്നെ ഇതാ അതിലേക്കുള്ള ഒരു വള്ളി ഫ്രോക്ക്.
ഇത് റിൻസി മോൾക്കോട് പാകാക്കുള്ളൂ.
ആ റിൻഷിക്ക് ഇടാം അല്ലേ? അല്ല, റജിക്കുട്ടിക്ക് കൊടുക്കാം കേട്ടോ നമുക്ക്. റജിക്കുട്ടി റജിക്കുട്ടി ഇപ്പം തന്നെ വേണമെന്ന്. അപ്പം എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഡ്രസ്സ്, സൂപ്പറായിട്ടുണ്ട്. നല്ല കളറ്, എന്താണ് വൈറ്റും ബ്ലൂ ആയിട്ട് അല്ലേ, കരി കരിനീല. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും ഇത് തന്ന കുടുംബത്തിന് നമുക്ക് എല്ലാവർക്കും നിങ്ങളും നിങ്ങളുടെ തുകയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം നമുക്കും ഞാൻ എൻ്റെ തുകയിലും എന്നും ഉണ്ടാവും. അപ്പം എന്തായാലും ആ ആളുടെ പേര് അസീന എന്നാണ്, ഗുരുവായൂരാണ് സ്ഥലം. അപ്പം എന്തായാലും ഇഷ്ടപ്പെട്ടു, അടിപൊളി. മൂന്ന് റജിക്കുട്ടി റജിക്കുട്ടിക്ക് വേണമെന്ന് പറയുന്നുണ്ട്. റിൻഷി ആർക്കാണത് അളവ് കറക്റ്റ് അവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ. നല്ല കളറാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. സൂപ്പറായിട്ടുണ്ട്, മോഡലായിട്ടുണ്ട്. പിന്നെ വള്ളിയൊക്കെ ഇട്ടിട്ട് ഇവിടെ എലാസ്റ്റിക്കായിട്ട്. ഫാത്തിമാക്കും നന്നായിരിക്കില്ലേ വെളുത്ത കാരണം.
ഉം.
പാത്തുമാക്കൊന്നും പറ്റില്ല. ഇങ്ങോട്ട് തിരിച്ചാ ഇങ്ങോട്ട് കാണിക്കാം.
അയ്യേ ഫാത്തിമാക്ക് കറക്റ്റാണ്.
ഇത് റിൻസി മോൾക്കാണ് പാകം.
പിന്നെ റിൻഷി മോളെ അവിടെ കൊണ്ടിടുന്നത് അവളായിട്ടുള്ളതല്ലേ. ഇത് നമ്മുടെ ഫാത്തിമാക്കാണ് സൂപ്പർ. ഇട്ട് നോക്കിയാലോ? നിനക്ക് പോവാൻ സ്വത്തേ വിളിച്ചിട്ട് നമുക്കപ്പൊ ഇത് ഫാത്തിമാക്ക് ഇട്ട് കൊടുത്ത് നോക്കാല്ലേ.
ഇപ്പൊ കുളിച്ചിട്ടാ
ഓരോ പാത്തുമാക്ക് കൊടുത്തേക്കണം കേട്ടോ.
ഫാത്തിമാക്കാണോ? ഫാത്തിമാക്ക് എന്തായാലും ഒരായിരം നന്ദി അറിയിക്കുന്നു. അപ്പം നമുക്ക് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ നല്ല സന്തോഷമാണ് അല്ലേ? അപ്പം എൻ്റെ കുട്ടി ഫാത്തിമ ഫാത്തിമ കുട്ടിക്ക് ഒന്ന് ഇട്ട് നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളൊക്കെ കമൻറ്റ് അഭിപ്രായമൊക്കെ പറയുക, സൂപ്പറായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ആദ്യം നിക്ക് നിക്ക് ഇട്ട് നോക്കട്ടെ. അവൾക്ക് ഇവിടെ റജിവ അടി വെക്കണ അവൾക്ക് വേണം.
നിക്കടി.
എങ്ങനെ ഇടുക എനിക്കറിയില്ല. ഫാത്തിമ എന്താ ആടുന്നത്? കൊട്ടുകയാണ് ശരിയാക്കി കൊടുക്കിയത്. കൈ അവള് ലൂസാക്കണ്. അവൾക്ക് കുറച്ചുകൂടി വണ്ണുണ്ടെങ്കിൽ അടിപൊളിയായില്ലേ? അപ്പൊ ഇതൊരു കോട്ട് പോലെയാണ് കേട്ടോ സംഭവം ഡ്രസ്സ്. അവളാണെങ്കിൽ ഒരു ഭാഗത്ത് നിൽക്കണമില്ല, ഉള്ളിലിങ്ങനെ എലാസ്റ്റിക് ഇതൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാണ് എന്നുള്ളൊരു പിടുത്തമില്ല ഇടണത്. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് അവൾക്ക്.
ഇതെങ്ങനെ ഇത് ഇത്തിരി കമ്മിയാക്കാണ്ട് ഇതാ കണ്ട വള്ളി.
ഇത് മോഡലാണ് സംഭവം.
ഉം.
അവള് പൊരിച്ചലെടുക്കണ അയക്കാം. ആ അയക്കണ്ട അയക്കണ്ട, ചന്തണ്ട്, നല്ല കുട്ടി ചന്തം.
നോക്ക് കണ്ടു കൊടുത്താ നോക്കട്ടെ.
അപ്പൊ ഫാത്തിമ നമ്മ ആ അടിപൊളിയായിട്ടുണ്ട് പറയണ അവള് അല്ലേ ഫാത്തിമ? ഇതിന് ബട്ടൺസ് ഇല്ല കേട്ടാ. സംഭവം ഇത് എങ്ങനെ ഇടുക അറിയുന്നില്ല. ഇവിടെ ഇങ്ങനെ ഒരു കെട്ട് മോഡൽ വരുന്നുണ്ട്. പിന്നെ ഉള്ളിൽ ഇതെങ്ങനെ കടി ഉള്ളിൽ ഇങ്ങനെ ഒരു ഇതാണ്, ഇത് ഒരു എലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അവൾക്ക് ടൈറ്റായി നിൽക്കുന്നുണ്ട്, പക്ഷെ നെഞ്ഞൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് റിൻഷി മോൾക്കായിരിക്കും അല്ലേ കറക്റ്റ്?
ഉം.
റിൻഷിമോൾക്ക് ഇട്ട് നോക്കാം വന്നിട്ട്.
ഞാനിവിടെ സൂചി പിന്നെ എന്തെങ്കിലും കുത്തണം.
കുത്തേണ്ടി വരും.
അല്ലെങ്കിൽ.
ബട്ടൺസ് ഒന്നും കാണാനില്ല കേട്ടോ. പക്ഷെ നല്ല ഫുള്ളായിട്ടുള്ള ഫ്രോ ഭംഗിയുണ്ട് കാണാൻ, മോഡലാണ്. എന്തായാലും ഫാത്തിമോൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു അല്ലേ പാത്തു? സൂപ്പർ പറ, സൂപ്പർ പറ, സൂപ്പർ പറ, ആ സൂപ്പർ പറ, ആ സൂപ്പർ പറ. പിന്നെ റിൻഷിമോൾ വന്നപ്പോൾ ഞാൻ റിൻഷിമോൾക്ക് ഇട്ട് കൊടുത്ത് നോക്കിയിട്ട് അപ്പോൾ അവൾക്കാണ് അത് കറക്റ്റ് അളവ്. അപ്പോൾ അവൾക്ക് സൂപ്പറായിട്ടുണ്ട്, അവൾക്ക് നല്ല ഇഷ്ടമാവും ചെയ്തു. അപ്പോൾ ഈ തന്ന നല്ല മനസ്സിന് ഒരുപാട് നന്ദി കേട്ടോ.